ഇവിടെ ഇങ്ങനെ ജോലിക്ക് വന്നാണ് അല്ലേ?
തീർച്ചയായിട്ടും ജോലിക്ക് വന്നത്.
ഇവിടുത്തെ സ്റ്റാഫുകളും ഇതിന്റെ മുതലാളിമാരാണ്.
സത്യം പറയുകയാണെങ്കിൽ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഈ ഒരു ലെവലിലേക്ക്, ഈ ഒരു പൊസിഷനിലേക്ക് എത്താൻ പറ്റും സ്വപ്നത്തിൽ കൂടി ചിന്തിച്ചിട്ടില്ല. അതും നോർമലി സെയിലിൽ വന്നൊരു വ്യക്തി, പിന്നെന്താ പറയുക, ഇവരെല്ലാവരും കൂടെ കൂട്ടിപ്പിടിച്ചു, ഇവരെ കൂടെ ഇപ്പം നിൽക്കാൻ പറ്റി, ഇവരെ കൂടെ നിന്ന് സംസാരിക്കാൻ പറ്റാനുള്ളതിന് ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
ഒന്ന് പറഞ്ഞേ. ആ
ഞങ്ങൾ കൂടെ യാത്ര ചെയ്യുകയും കൂടെ കിടന്നുറങ്ങുകയും വേണം.
ആ
അങ്ങനെ കിടന്നുറങ്ങുന്നതിന് യാത്ര ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് ക്വാളിറ്റി ഉള്ള ആളെ മനസ്സിലാക്കാൻ കഴിയും.
ആ ആ ആ
അങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ എന്ത് ചെയ്യും?
ആ ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് വയനാട് സുൽത്താൻ ബത്തേരി എന്ന് പറയുന്ന സ്ഥലത്തല്ല കേട്ടോ.
ചേർത്ത് പിടിക്കും.
നമുക്ക് കാണാം ബാക്കിൽ വലിയ ഒരു കെട്ടിടം കാണാം. ഫാമിലി വെഡിങ് സെന്റർ ഇന്ന് ഇവിടെ ഉദ്ഘാടനമായിരുന്നു. ഈ ഒരു സ്ഥാപനത്തെ പരിചയപ്പെടുത്താൻ ഒരു കാരണമുണ്ട്. ബിസിനസ് എങ്ങനെ ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം, മാതൃകയാണ് ഈ ഒരു സ്ഥാപനം എന്ന് പറയുന്നത്. ഇവിടുത്തെ സ്റ്റാഫുകളും ഇതിന്റെ മുതലാളിമാരാണ്. ഒന്നുകൂടി പറയാ, ഇവിടുത്തെ സ്റ്റാഫുകളും ഇവിടുത്തെ മുതലാളിമാരാണ്. അതാണ് ഞാൻ പറയുന്നത്, ബിസിനസ് ചെയ്യുന്നവരൊക്കെ കണ്ടു പഠിക്കേണ്ട ഒരു സ്ഥാപനം എന്നുള്ളത്. അപ്പൊ ഇതൊന്നല്ല കേട്ടോ, ഒത്തിരി പേര് അതിൻ്റെ ഉള്ളിലുണ്ട്. കുറച്ച് പേരെ കിട്ടിയപ്പോ ഇങ്ങോട്ട് വിളിച്ചതാണ്. വർഷങ്ങൾക്ക് മുന്നേ ചുരം കയറി കുറച്ച് തുണിയുമായി അവിടുന്ന് ഏറ്റി വന്ന് ഇവിടെ ഫുട്പാത്തിൽ വിറ്റ ഒരു മനുഷ്യനാണ് നിൽക്കുന്നത്. പേരൊന്ന് പറയാം.
ഇമ്പിച്ചി അഹമ്മദ്.
എന്താണ് വിശേഷം? സുഖമായിട്ട് പോണില്ലേ?
ഓ,
ഉഷാറായിട്ട് പോണു അല്ലേ? ആണ്. ഞാൻ പറയായിരുന്നു, പണ്ട് നമ്മൾ തുണിയൊക്കെ ഏറ്റിട്ട് ഇവിടെ ഫുട്പാത്തിലൊക്കെ വിറ്റുന്നതാണ്.
ഇവിടെ ഇവിടെ സ്വതന്ത്ര മൈതാനിൽ, സ്വതന്ത്ര മൈതാനിൽ.
ഇന്ന് ഈ വയനാട്ടിൽ സുൽത്താൻ ബത്തേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഏറ്റവും വലിയൊരു തുണിക്കട തുടങ്ങിയപ്പോൾ എന്ത് തോന്നുന്നു?
ആ ആ
അന്ന് നമ്മൾ ചുരം കയറി നടന്നു വന്ന് ഇവിടെ എല്ലാ വീടുകളിലും അല്ലെങ്കിൽ സ്ഥാപനങ്ങളിലും അല്ലെങ്കിൽ കടയുടെ മുന്നിലൊക്കെ ഇട്ട് വിറ്റു.
അതെ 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 ആ
ഇന്ന് ഇത്രയും വലിയൊരു സ്ഥാപനം ഇങ്ങനെ കയറി നിൽക്കുമ്പോൾ, ഇത്രയും ജനങ്ങൾ ഇവിടെ വന്ന് കൂടി നിൽക്കുമ്പോൾ, ഇത്രയും ജനങ്ങൾ ഇവിടെ ബ്ലോക്കായിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക.
അതെ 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 ഇല്ല ഇല്ല ഇല്ല.
അവിടെ ഒന്നും സ്ഥലമില്ല. അപ്പൊ അത്രയും ജനങ്ങളെ ഇങ്ങനെ കാണുമ്പോ എന്താണ് തോന്നുന്നത് ഇങ്ങോട്ട് പറഞ്ഞേ?
വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളുടെ ഒരുപാട് ഒരു കൂട്ടായ്മ.
കൂട്ടായ്മ ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ആ അതെ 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 ആ.
ആദ്യം നിങ്ങളാണല്ലോ ഈ ഒരു കയറി വന്നത് ആണ്. ഈ കാണുന്ന പലരും ഇതിലെ സ്റ്റാഫുകളായിരുന്നു. എത്ര വർഷം ഇവിടെ വന്നിട്ട്?
7 വർഷം
7 വർഷമായി ഇവിടെ ഇങ്ങനെ ജോലിക്ക് വന്നാണ് അല്ലേ?
തീർച്ചയായിട്ടും ജോലിക്ക് വന്നതാണ്.
ഇപ്പൊ
ഇപ്പം മാനേജ്മെന്റിലുള്ള ഒരാളായിട്ട് നമ്മളെ കൂടെ.
അതായത് ഇതിന്റെ ഒരു പാർട്ട്ണറാണ്.
അതെ.
ഇക്ക, എന്താണ് വിശേഷങ്ങൾ?
ആ, നല്ല വിശേഷം.
സുഖല്ലേ? നമ്മളെ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു, അത് പലർക്കും ഒരു പ്രചോദനം, ഇങ്ങനെയാണ് ബിസിനസ് ചെയ്യേണ്ടത് ചൂണ്ടിക്കാണിച്ച ആളുകളാണ് നിങ്ങളൊക്കെ.
കഴിഞ്ഞ വീഡിയോ എടുത്തിരുന്നു. അതെ, ആ വീഡിയോ കണ്ടതിന് ശേഷം അടുത്തൊരു ഇതാണ് ഈ എട്ടാമത്തെ ഷോറൂം വരുന്നത്.
എട്ടാമത്തെ ഷോറൂമാണ്.
ആ, ഈ എട്ടാമത്തെ ഷോറൂം വരുന്ന നേരം 35 ആൾക്കാർ ഇത് പുതിയ പാർട്ണർമാരായി വന്നിട്ടുണ്ട്.
ആ അതല്ലേ?
ആ, അന്നുണ്ടായിരുന്ന സെയിൽസ്മാൻമാരായിട്ടുള്ള ആൾക്കാരായിരുന്നു അവരൊക്കെ.
ആ ആ ആ ആ ആ
അതിൽ 35 ആൾക്കാരെ നമ്മൾ എല്ലാ ഷോപ്പിൽ നിന്നും തിരഞ്ഞെടുത്തിട്ട് ഈ ബത്തേരി എട്ടാമത്തെ ഷോറൂമിലേക്ക് പുതിയ പാർട്ണർമാരായിട്ട് വന്നത്.
തെരഞ്ഞെടുത്തു വന്നിരിക്കുകയാണ്.
ആ,
അതായത് നിങ്ങള് സ്റ്റാഫുകൾ ഇവിടെ കയറി വരുന്നു, അവർക്ക് ജോലി കൊടുക്കുന്നു, അവരെ കുറിച്ച് പഠിച്ച് അവർ വ്യക്തമായിട്ടാണ് നിങ്ങളുടെ സ്ഥാപനത്തിൽ പോയത്, അവരെ പിടിച്ച് മുതലാളിമാരാക്കാണ്. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
100% അത് നടന്നുകൊണ്ടിരിക്കുന്നത്.
എത്ര സ്റ്റാഫുണ്ട് നിങ്ങളുടെ ഈ ഒരു
ഇപ്പൊ 2000-ലാണ് സ്റ്റാഫ് ഉണ്ട്.
2000 ചില്ലാനം സ്റ്റാഫുകൾ. അതായത് അത് എടുത്ത് പറഞ്ഞിട്ട് ഇതൊക്കെ ഈ പറഞ്ഞ മാതിരി മുതലാളിമാരാണ് കേട്ടോ, ഇവരൊക്കെ പരിചയപ്പെടുത്തുന്നതാണ്. ഈ 2000 പേർക്ക് നിങ്ങളിങ്ങനെ ജീവിതം കൊടുക്കാൻ തന്നെ പറയാം. അത്രയും കുടുംബങ്ങൾക്ക് ജോലി കൊടുത്തപ്പോ എന്താ തോന്നുന്നത്?
വളരെ ഹാപ്പിനെസ് തോന്നും. നമ്മൾ അവർക്ക് ഹാപ്പിനെസ് കൊടുക്കുന്നുണ്ട്. നമ്മളെ സ്ഥാപനത്തിൽ വന്നാൽ ഹാപ്പിനെസ് കിട്ടും.
ഉണ്ട്, അതന്നെയാണ്.
ആ, ഉറപ്പാ.
ഈ ഇമ്പിച്ചിക്ക ഇവിടെ ഇതുപോലെ തന്നെ കടകളുടെ മുന്നിലൊക്കെ ഇട്ടിട്ട് വിറ്റിരുന്നൊരു ആളെന്ന് പറഞ്ഞു. അങ്ങനെ ഇമ്പിച്ചിക്കാനെ നമ്മൾ കണ്ടുമുട്ടി അങ്ങനെ ഒരു സ്ഥാപനമായി മാറിയിരുന്നു അല്ലേ?
നമ്മളത് കൽപ്പറ്റയിൽ എത്തിയപ്പോഴാണ് കൽപ്പറ്റയിൽ ഇമ്പിച്ചിക്കയും കാതിർക്കയും കൂടിയിട്ടാണ് കൽപ്പറ്റ ബസാർ എന്ന് പറഞ്ഞ സ്ഥാപനം വരുന്നത്.
ആ
ആ ഫുട്പാത്തിൽ നിന്നൊക്കെ ചെറിയ കുംട്ടിന്നൊക്കെ വന്നിട്ട് അപ്പോൾ ആ സ്ഥാപനത്തിലേക്ക് ആദ്യമായിട്ട് സെയിൽസ്മാൻ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ സുഹൃത്ത് വഴി ഞാനിവിടെ എത്തുന്നത്.
ആ ആ
പിന്നെ ഞങ്ങൾ പിന്നെ സലാമത്തി അങ്ങനെ പിന്നെ ഒരു പ്രയാണമാണ് നമ്മൾ.
അതെ,
പക്ഷേ അതിങ്ങനെ ഒരു 10-15 കൊല്ലം ഇങ്ങനെ ചെറിയ ചെറിയ ഷോറൂമുകളായിട്ടായി വന്നത്.
ആ
പിന്നെ അതിൻ്റെ പിൻബലം കൂടിക്കൂടി വന്നപ്പം നല്ല ശക്തിയായി ബാക്കിൽ.
ആണ് ആണ് ആ
അപ്പം പിന്നെ വലിയ വലിയ ഷോറൂമുകൾ തുറക്കാനുള്ളൊരു പ്രചോദനം ബാക്കിലുള്ള ശക്തികളാണ് നമുക്ക് ഉണ്ടാക്കി തന്നത്.
ഉണ്ടെന്ന്. നിങ്ങളും സ്റ്റാഫ് പോലെ ഇവിടെ എല്ലാ വർക്കുകളും അല്ലെങ്കിൽ ഇവരോടൊക്കെ ആ രൂപത്തിൽ പെരുമാറുന്നു. അപ്പൊ ശരിക്കും എങ്ങനെ ഇവിടെ ഒരു സ്റ്റാഫിനെ നിങ്ങൾ ഓണറാക്കുന്ന പരിപാടി എങ്ങനെ ഒന്ന് പറഞ്ഞു തന്നെ. ഒന്ന് പറഞ്ഞ. ആ
ഞങ്ങൾ കൂടെ യാത്ര ചെയ്യുകയും കൂടെ കിടന്നുറങ്ങുകയും വേണം.
ആ
അങ്ങനെ കിടന്നുറങ്ങുന്നതിന് യാത്ര ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് ക്വാളിറ്റി ഉള്ള ആളെ മനസ്സിലാക്കാൻ കഴിയും.
ആ ആ ആ ആ ചേർത്ത് പിടിക്കൂ.
അങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ എന്ത് ചെയ്യും? ചേർത്ത് പിടിക്കും. എല്ലാവരും ചേർത്ത് പിടിക്കാൻ കഴിയൂലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അപ്പം അതല്ലാതെ ഞങ്ങളുടെ അടുത്തൊക്കെ ഒരു പൈസ ആയിട്ട് വന്നിട്ട് ഞാൻ ഇതിൽ ഷെയർ കൂടുന്നുണ്ട് പറഞ്ഞാൽ ഞങ്ങൾ ഒരിക്കലും കൂട്ടൂല, നടക്കില്ല.
ആ ആ നടക്കില്ല, നടക്കണ കാര്യമില്ല.
ഓൻ നല്ല 5 കൊല്ലം നല്ല കഠിനാധ്വാനം ചെയ്ത് നല്ല പഠിക്കും.
5 കൊല്ലങ്ങൾ അവരെ കുറിച്ച് പഠിക്കും.
ചില ആൾക്കാർ അത് 2 കൊല്ലം കൊണ്ട് റെഡിയാവും, ചില ആൾക്കാർ 1 കൊല്ലം കൊണ്ട് റെഡിയാവും, ചില ഡ്രൈവർമാർ 6 മാസം കൊണ്ട് റെഡിയാവും, ചില ആൾക്കാർ ചിലപ്പോൾ കുറെ താമസം പിടിക്കും.
ആ ആണ്, റെഡിയാവും. അതല്ലേ,
നമുക്ക് കുറെ കാര്യങ്ങൾ അറിയേണ്ടിണ്ടാകല്ലോ.
അതെ.
അത് റെഡി ആകുന്ന നേരാണ് ഓൻ പാർട്ണർഷിപ്പിലേക്ക് വരുന്നത്.
ചുരുക്കം പറഞ്ഞ അങ്ങനെ അവരിതില് ഇതില് പാർട്ട്ണർ ആവുന്ന സമയത്ത് അവരുടെ ഒരു പെരുമാറ്റം ശരിക്ക്, കാരണം അവരുടെ സ്ഥാപനം പോലെ അവർ നോക്കാണ്.
ഓന് അതെ, ഓന്റെ സ്ഥാപനമാണ്. പിന്നെ നമ്മൾ നോക്കേണ്ടിയില്ലല്ലോ.
ഓനെന്നല്ല സ്ഥാപനമാണ്.
നമ്മൾ ചെറിയ കട തുടങ്ങുകയാണെങ്കിൽ ഓന് കല്യാണത്തിന് പോകാൻ പറ്റൂല, മരിച്ച സ്ഥലത്ത് പോകാൻ പറ്റൂല, ഒരു പരിപാടിക്ക് നടത്തൂല അല്ലേ?
ആ ആ ആ ആ ആ ആ ആ ആ അതെ, ആ
ഒരു സ്ഥാപനം ചെറിയ ഒരാൾ തുടങ്ങുന്നത് ഇതല്ല, ഇതെല്ലാം അതുപോലെ എല്ലാ എന്റർടൈൻമെന്റും കാര്യങ്ങളും ഇവിടെ നടക്കും.
ഉണ്ട്.
ഓൻ വളരെ ഹാപ്പിയാണ്.
ഇപ്പൊ ഞാൻ ഇന്നലെ രാത്രി ഇങ്ങനെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇങ്ങനെ വന്നു നോക്കുമ്പോ ഒരു വ്യക്തി ഒറ്റക്ക് നിന്നിട്ട് ഇങ്ങനെ അടക്കി വെക്കാണ്, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ വിചാരിച്ചു കുറെ സമയമായില്ലേ ഇദ്ദേഹം പോണില്ലേ, ഇദ്ദേഹം കണ്ടാണ്. അപ്പൊ ഞാൻ ചോദിച്ചേ, സത്യത്തിൽ ഇവിടുത്തെ സ്റ്റാഫാണ് ചോദിച്ചു. ഞാൻ സ്റ്റാഫായിരുന്നു, ഇപ്പൊ ഞാൻ ഇത് ഇവരുടെ കൂട്ടത്തിലെ ഒരു വ്യക്തിയാണ് എന്ന് പറഞ്ഞു. അപ്പൊ എത്ര വർഷമായി ചോദിച്ചു. അപ്പൊ ഞാൻ ഇവിടെ മാത്രമല്ല കണ്ണൂർ സ്ഥാപനത്തിലും നിങ്ങളുടെ പോലെ ഒരു ഓണറാണ്, അതുപോലെ തന്നെ ഇവിടെ അങ്ങനെ തന്നെയാണ്. അത് പറഞ്ഞപ്പോ വളരെ സന്തോഷം തോന്നി. കാരണം അദ്ദേഹം ഒരു ജോലിയുമായിട്ട് നിങ്ങളുടെ അടുത്ത് വരുന്നു, അവരെ വിളിച്ച് ഈ സ്ഥാനം കൊടുക്കുമ്പോഴുള്ള ഒരു സന്തോഷം, അല്ലെങ്കിൽ അവരുടെ സ്ഥാപനം. ആ ആ
ഞാൻ അവന്റെ വീട് കണ്ടിട്ടില്ല. ഓൻ എവിടാന്ന് ചോദിച്ചാൽ എനിക്ക് വ്യക്തമായിട്ടൊരു മറുപടി പറയാൻ കഴിയില്ല.
ആ ഇല്ല, ഇതുപോലെ കുറെ ആള്, കുറച്ച് പേരെ കിട്ടിയപ്പോൾ കൊണ്ടുവന്നാണ്.
പക്ഷെ നമ്മളെ കൂടാ. അതെ അതെ
ഇതുപോലെ ഒത്തിരി പേര് ഇങ്ങനെ ആത്മാർത്ഥമായിട്ട് ഇങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ ശരിക്കും അത് തന്നെയാണ് ഈ ഒരു സ്ഥാപനത്തിന്റെ വിജയം അല്ലേ?
അതെ, അതാണ് ഞങ്ങളുടെ ആ ഒരു ആത്മബന്ധം ഉണ്ടല്ലോ, അതാണ് ഫാമിലി.
ഉണ്ട്. ഇപ്പൊ നമ്മുടെ കുടുംബത്തിൽ എത്ര ആളുണ്ട് വല്ല കണക്കൂട്ടൊക്കെ?
ഇപ്പോൾ പിന്നെ നമ്മളിങ്ങനെ മുതലാളിമാർ തന്നെ 100-ൽ കൂടുതൽ ആൾക്കാരുണ്ട്.
ആ ആ ഉണ്ട്. ഓക്കെ.
അപ്പോൾ ഈ ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞില്ല 30 പേര് ഇവിടുന്ന് തന്നെ എടുത്തല്ലോ.
ആ ആ
അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ അടുത്ത ഷോപ്പ് വരുമ്പോൾ കുറച്ചും കൂടി ആൾക്കാരെ ഇതേമാതിരി അവിടെയും പാർട്ട്ണർഷിപ്പ് കൊടുക്കും.
ആ ആ
അപ്പോൾ നേരത്തെ
എത്രാമത്തെ വയസ്സിലാണ് ആ ചുരം കയറി ഏറ്റി വന്നു പറഞ്ഞേ?
ഞാനൊരു 20 വയസ്സിലാണ് ഇവിടെ വന്നത്.
ഇപ്പൊ വയസ്സ് പറഞ്ഞോണ്ട് ബുദ്ധിമുട്ടുണ്ടോ?
ഓ
ഇപ്പൊ വയസ്സ് പറഞ്ഞോണ്ട് ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഇപ്പം എനിക്ക് 72 71 കഴിഞ്ഞ ആ അപ്പോൾ അതെ അതെ അതെ.
അപ്പൊ അത്രയും വർഷമായിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ. 52 വർഷമായി ആദ്യമായിട്ട് ഇവിടെ കച്ചവടം ചെയ്ത്.
ആദ്യമായിട്ട് പുൽപ്പള്ളിയിലായിരുന്നു, ഫുട്പാത്ത്.
ഈ വീട് എവിടെയാണ്?
ഞാൻ കാപ്പാട് ബീച്ചിലാണ്
കാപ്പാട്. അപ്പൊ ഈ ചുരം കയറിയിട്ട് കച്ചവടം ചെയ്യാന്ന് തോന്നാൻ?
എൻ്റെ അളിയൻ്റെ കൂടെ വന്നത്.
അതെ.
അന്ന് ഞാൻ കുറേ കാലം മംഗലാപുരത്തായിരുന്നു.
ആ
അവിടെ പിന്നെ ഹോട്ടൽ പണിയായിരുന്നു.
ആ ആണ്.
നാരങ്ങ ബസ്സിലൊക്കെ നാരങ്ങ കച്ചവടം, ഫുട്പാത്തിൽ ഇതേമാതിരിയുള്ള കച്ചവടം.
ആ ആ എല്ലാം ചെയ്തിട്ടുണ്ട്. ഓക്കെ.
പിന്നെ അവിടുന്ന് പിന്നെ വീണ്ടും നാട്ടിൽ വന്നപ്പോൾ പുൽപ്പള്ളിയിലേക്ക് പോയി.
ആ ആ
അപ്പോൾ അവിടെ ചെറിയ ബിസിനസ് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ചെറിയ രീതിയിൽ തുടങ്ങി.
ആ തുടങ്ങി.
അപ്പോൾ അവിടുന്ന് ഈ തുണി എവിടെ നിന്നാണ് തുണി വരുന്നതെന്ന് മനസ്സിലാക്കി.
ആ മൊത്തം എത്ര ഷോപ്പുണ്ട്?
ഞങ്ങൾ ചെറിയ മൊത്തം 10-13 ഷോപ്പ് ചെറുതുണ്ട്.
ഉണ്ട് ഉണ്ട്.
ചെറിയ ഷോപ്പുകൾ ഞങ്ങളിത് വയനാട്ടിലും താഴെ എല്ലാം കൂടി ആയിട്ട് ഒരു 10 ഷോപ്പ് വേറെയുണ്ട്.
ആ ആ ഉണ്ട്.
അങ്ങനെ 10-25 ഷോപ്പ്.
കൃത്യം പറഞ്ഞ കണക്കന്നെ ഓർമ്മയില്ല, കുറെ ഉണ്ട് ആണ്.
അല്ല.
എന്നാലും വളരെ സന്തോഷമാണ് ഇത് കാണുമ്പോൾ അല്ലേ? പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, മറ്റുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന അതിന്റെ ഇന്റീരിയർ വർക്ക് ഒരു രക്ഷയില്ല. അതിപ്പോ ഈ കാണുന്നവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഡ്രസ്സിലേക്കാൾ കൂടുതൽ കാഴ്ച പോകുന്നത് ആ ഇന്റീരിയർ വർക്കിലേക്കാണ്, വേറെ ലെവലാണ്. ശരിക്കും എന്താ അതിനെ കുറിച്ച് പറയാനുള്ളത്?
നമ്മൾ ഇന്ത്യയിലെ MN ഇന്ത്യയിലുമായിട്ട് പരിചയപ്പെട്ടിട്ട് 8 വർഷത്തോളമായി.
ആ
അതിനുശേഷം നമുക്ക് പിന്നെ മാറ്റി ചിന്തിക്കേണ്ടി വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഓരോ ഷോപ്പും നമ്മളിങ്ങനെ ചെയ്തനുസരിച്ച് ആൾക്കാരെ നമ്മളിങ്ങനെ പ്രചോദനം തരിക.
ഈ തീമൊക്കെ അവരുടെ ഒരു നിങ്ങൾ അവർക്കാണ് വിട്ടുകൊടുക്കായിരുന്നോ?
ഈ തീം, അതെ തീമാ, ആ തീം അവരെ തീമാണ്.
ഒരു വീട്ടിൽ കയറി ഇത്രയും നല്ല ഇന്റീരിയർ വർക്ക് കാണാൻ പറ്റുക എന്നുള്ള രൂപത്തിലാണ് നമ്മളിത് കണ്ടിട്ട്.
അതെ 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 അതെ.
ഓരോ ഏരിയകളും വെഡിങ്ങിന്റെ ഒരു ഏരിയയിലൊക്കെ പോയി കഴിഞ്ഞാൽ വേറെ ലെവലാണ്.
ഇതൊന്നും ഞങ്ങൾ ഇവിടേക്ക് വന്നു നോക്കിയിട്ടില്ല.
ആ അത് ശരി, നോക്കേണ്ട ആവശ്യം വന്നിട്ടില്ല, അവരിലുള്ള വിശ്വാസം ആണ്.
കാരണം വെച്ചാൽ ഞങ്ങൾ അത് 100% അതിലുള്ള വ്യത്യാസം.
ആ
അത് പിന്നെ നമ്മൾക്ക് റൈറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും വേറെ കൊട്ടേഷൻ എടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല.
ആ ഇല്ല അല്ലേ? ഇത് എത്രാമത്തെ ഇങ്ങനെ ഒരു തീമിൽ ഈ ബിൽഡിംഗ് പോലെ പല ജില്ലകളും കണ്ടിട്ടുണ്ട്.
സെവൻത്ത് സെവൻത്ത്.
സെവൻത്ത് ആണ്. അപ്പൊ അതൊക്കെ അവരുടെ ഒരു ഡിസൈൻ ആയിരുന്നു
100% അവരെ ഇന്റീരിയൽ ഭയങ്കര ഇതായിട്ട്.
ഇന്റീരിയർ ഡിസൈനിലെ ChatGPT ആണ് MN interior. നമ്മൾ ആവശ്യമുള്ള പ്രോംപ്റ്റ് അവർക്ക് കൊടുക്കുകയാണ്.
ആണല്ലേ? ആ
അവർ പ്രോംപ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഔട്ട്പുട്ട് അവരിത് അടിപൊളിയാക്കി തരികയാണ് നമുക്ക് വേണ്ടി.
ഒരു രക്ഷയില്ല ഇന്റീരിയർ വർക്ക്. അതിന്റെ ഉള്ളിലവിടെ കയറി കഴിഞ്ഞാൽ പറയില്ലേ, ഡ്രസ്സുകളിലൊക്കെ നോക്കാണ്ടുമില്ല, ആ ഇന്റീരിയർ വർക്കുകളാണ് ശരിക്കും ആളുകളെ ആകർഷിക്കുന്നത്.
യെസ്.
അപ്പൊ ആ ഒരു ഇന്റീരിയർ വർക്കിന്റെ ബാക്കിൽ ഇവരായിരുന്നു കേട്ടോ. നമസ്കാരമുണ്ട്.
നമസ്കാരമുണ്ട്.
പേരെന്ന് പറയാ?
നിസ്സാർ.
പേരെന്ന് പറയാ? പേരെന്ന് പറയാ?
സലീം.
അപ്പൊ ഇവരുടെ കമ്പനിയുടെ പേര് ഞാൻ പറഞ്ഞത് MN interior എന്നാണ് ഇവരുടെ ഒരു കമ്പനിയുടെ പേര്. എത്ര വർഷമായിട്ടുണ്ട് നമ്മുടെ കമ്പനി ശരിക്കും?
ഏകദേശം ഒരു 15 വർഷം ഇപ്പം കമ്പനിയുണ്ട്.
15 വർഷമായിട്ട് ഇതിന്റെ ബാക്കിലുണ്ട് ഉണ്ടല്ലേ?
ആ,
വെഡിങ് സെന്റർ അല്ലാതെ ഏതൊക്കെ വർക്കുകളാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നമ്മൾ ഓഡിറ്റോറിയങ്ങൾ, അതുപോലെ തന്നെ ഹോസ്പിറ്റാലിറ്റി, പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, റിസോർട്ടുകൾ, എല്ലാ സംഭവങ്ങളും ചെയ്യുന്നുണ്ട്.
ഒരുപാട് റിസോർട്ടുകളുടെ വർക്ക് പല ഭാഗങ്ങളിലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു വയനാട്ടിൽ അല്ലേ?
അത് തീർച്ചയായിട്ടും വയനാട് എന്ന് പറഞ്ഞാൽ റിസോർട്ടുകളുടെ ഒരു ഏരിയ ആണല്ലോ.
ആണ്
തീർച്ചയായിട്ടും ഒരുപാട് റിസോർട്ടുകളുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആണ്.
എവിടെയൊക്കെ ഉണ്ട് ഇപ്പോൾ നമ്മുടെ കമ്പനി?
ചെയ്യാൻ പറ്റുന്നുണ്ട്. കമ്പനി UAE-യിലുണ്ട്, അതുപോലെ തന്നെ കേരളത്തിലുമുണ്ട്.
UAE-യിലൊരു അടാറ് പ്രൊജക്റ്റ് ഒക്കെ നടക്കുന്നു അറിഞ്ഞു.
ആ, ഏകദേശം ഒരു 15 പ്രൊജക്റ്റോളം നമുക്ക് നടക്കുന്നുണ്ട് നിലവിൽ.
നമ്മുടെ മറ്റേ മലബാർ ഫൈസൽ ഖാൻ്റെ ഒക്കെ വീട് നിങ്ങളെ ചെയ്യുന്നല്ലേ?
ആ, ഫൈസൽ ഖാൻ്റെ വീടിൻ്റെ ഇൻറ്റീരിയർ വർക്ക് നമ്മളാണ് ചെയ്യുന്നത്.
നമ്മളാ ചെയ്യുന്നത്, അതായത് UAE ആണ്.
ആ, UAE-യിൽ
അപ്പൊ അങ്ങനെ പല വർക്കുകളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. എത്ര സ്റ്റാഫുണ്ട് മൊത്തം എന്ന് പറഞ്ഞു?
നമുക്ക് ഒരു 700ഓളം സ്റ്റാഫുകൾ ഇപ്പോൾ മൊത്തത്തിൽ.
700ഓളം സ്റ്റാഫ് ഇന്റീരിയർ വർക്കിന് മാത്രമായിട്ടുണ്ട്. അതുകൊണ്ടാണ് 3 മാസം കൊണ്ട് ഇത്ര വലിയൊരു പ്രൊജക്ട് നിങ്ങൾക്ക് തീർക്കാൻ പറ്റി അല്ലേ?
തീർച്ചയായിട്ടും.
എന്തായാലും ഇവരുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ ആളുകളൊക്കെ വർക്ക് നടക്കുന്നുണ്ടെങ്കിൽ വിളിച്ചോ, ഇതുപോലെ അഡാറാക്കി അങ്ങോട്ട് തരും കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.